ഹായ് ഫ്രണ്ട്സ്, ഇത് കതിർ. Malappuram ജില്ലയിലെ pookottumpadam എന്നൊരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഫാമാണ്. ഒരുപാട് ആൾക്കാർ ഇവിടെ സന്ദർശിക്കാൻ വരുന്നുണ്ട്. നല്ല തിരക്കാണ്. ഇവിടെ കുട്ടികൾക്ക് ഫ്രീ എൻട്രി ആണ്. മുതിർന്നവർക്ക് ഇരുപത് രൂപയും. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസ് കൂടിയാണ്, ചെയ്യാൻ പറ്റിയൊരു പ്ലേസ് കൂടിയാണ് കതിർ farm. ഇവിടുത്തെ അതിമനോഹരമായ കാഴ്ചകൾ കാണാം. ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.
കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കഥക്കറുമി. അത്തിക്കൂട കമത്തി ഞാൻ ഇളം കള്ളു കുടിക്കും പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ പുള്ളിക്കുയിലേ പുഞ്ചക്കിനി വെള്ളം തേടണം പള്ളിക്കുയിലേ പഞ്ചത്തിനു മീനും പിടിക്കണം. വേമ്പനാട്ട് കായൽ തിരകൾ തുടിക്കുന്നു തകതിമിതിമിതൈ അമ്പിളി ചുണ്ടൻ വള്ളം തുടിക്കുന്നു തകതിമിതിമിതൈ. കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയും പാട്ടൊന്നു പാടടി കഥക്കറുമി. അത്തിക്കൂട കമത്തി ഞാൻ ഇളം കള്ളു കുടിക്കും പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. എല്ലാവരും ഉഷാറാ. തിര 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 ചെറുതിര തുള്ളും തിര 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 മറുതിര തുള്ളും ചെറുകരയോളം മറുകരയോളം. ഓ തിര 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 ചെറുതിര തുള്ളും തിര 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 മറുതിര തുള്ളും ചെറുകരയോളം മറുകരയോളം. ഒരു തിര തിര ഇരുതിര തിര ചെറുതിര തിര മറുതിര തിര കരയോട് തീരമെല്ല കടലിന്റെ കഥ ചൊല്ലി തിരയോട് കരമെല്ല കടലിന്റെ കഥ അത് പിന്നെ മുകിലോട് മഴയുടെ കഥ ചൊല്ലി അത് പിന്നെ പുഴയോട് മഴയുടെ കഥ ചൊല്ലി പഴങ്കഥകൾ പഴങ്കഥകൾ അവയുടെ ചിറകൊരു കഥ പറഞ്ഞിനി പറന്നുയരാ. വളരെ മോശം. കൈയടിയില്ല, കൈയടിയില്ല, പോരാ. ഉഷാറാ കൂടെ ഇനി പിടിച്ചാ കെട്ടിട്ട് നമ്മൾ പോണ. One, two, three, start. കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടൊന്നു പാട്ടടി കഥക്കറുമി. അന്തിക്കൂട കമത്തി ഞാൻ ഇളം കള്ളു കുടിക്കും പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ.
അലകടലല അലകിളകുമ്പോൾ നുരമത നുര നുര ചിതറുമ്പോൾ എന്തൊരു മോഹം, എന്തൊരു ചന്തം. ഓ അലകടലല അലകിളകുമ്പോൾ നുരപത നുര നുര ചിതറുമ്പോൾ എന്തൊരു മോഹം, എന്തൊരു ചന്തം. ഒരു തീരം തൊട്ട് മണത്തരി അതിലൊരു നുര ചെറു മറുനുര തിരക്കരയോട് തീരമല്ല കടലിന്റെ കഥ ചൊല്ലി തിരയോട് കരമല്ല മണലിന്റെ കഥ അത് പിന്നെ മഴയോട് പുഴയുടെ കഥ അത് പിന്നെ മഴയോട് കടലിന്റെ കഥ ചൊല്ലി പഴങ്കഥകൾ പഴങ്കഥകൾ അവയുടെ ചിറകരും പരമറഞ്ഞിനി പറന്നുയരാ. മഹാമോശം.